അൾത്താരയ്ക്ക് എന്തുമാത്രം വില കൽപ്പിച്ചിരുന്നു എന്ന് കഴിഞ്ഞ ദിവസം സിബിടാനായിട്ട് അൾത്താരയിൽ കുർബാന ചെല്ലുന്ന സ്ഥലം അൾത്താര തന്നെയാണല്ലോ. അവർ അൾത്താരയായിട്ട് ഒരുക്കിയ മേശ, അത് അൾത്താര അല്ലെങ്കിൽ പോലും അവരത് അൾത്താരയെന്നും പറഞ്ഞ് കണ്ട സ്ഥലമല്ലേ. കുർബാനയല്ല ചൊല്ലിയതെങ്കിലും, സഭയുടെ കുർബാനയല്ല ചൊല്ലിയതെങ്കിലും, സാത്താൻ പൂജയാണ് അർപ്പിച്ചതെങ്കിൽ പോലും അവരെ അൾത്താരയെന്ന് അവർ കരുതിയിരുന്ന സ്ഥലത്ത് പാന്റിന്റെ സിപ്പും അഴിച്ചുകൊണ്ട് സിബിടാനായിട്ട് ഓടിച്ചെന്നു എന്നുണ്ടെങ്കിൽ അവരൊക്കെ അൾത്താരയ്ക്ക് കൊടുത്ത വില എന്താണെന്ന് അതിൽ നിന്ന് നമുക്ക് മനസ്സിലായില്ലേ? ഇത്രയേ ഉള്ളൂ അവർക്ക് അൾത്താരയും ആരാധനയും കുർബാനയും കാര്യങ്ങളൊക്കെ. അതിൽ നിന്ന് മാത്രം നമുക്ക് ഇവരുടെ വില, ഇവർക്ക് അൾത്താരയ്ക്ക് കൊടുത്ത വില എന്തായിരുന്നു എന്ന് മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ വേറെ ഒന്നിലേക്കും പോകണ്ട, പള്ളിയിലും പോകണ്ട, ഇവന്മാരുടെ പ്രവൃത്തികളൊന്നും നോക്കണ്ട. ഇവന്മാർ കഴിഞ്ഞ ദിവസം കാണിച്ച ആ വേണ്ടാധീനം മാത്രം മതി. അവന് സിബിടണമെന്നുണ്ടെങ്കിൽ വേറെ എവിടെയെങ്കിലും മാറി നിന്ന് വേറെ അച്ഛനെ അങ്ങോട്ട് വിളിച്ചാണേലും സിബിട്ടേച്ച് വന്ന് അവിടെ കയറി നിൽക്കായിരുന്നു. അതിന് പോലും മുതിരാതെ ഊരി പിടിച്ച പാൻറ്റുമായിട്ട് നേരെ കുർബാന ചെല്ലുന്ന അച്ഛന്മാർ ഉറാലയിട്ട് കുർബാനയ്ക്കായിട്ട് തയ്യാറാക്കി വെച്ചിരിക്കുന്ന മേശയുടെ അടുത്തേക്ക്. അത് അവരുടെ കണക്കിലത് അൾത്താരയൊന്നുമല്ല, നമ്മുടെ കണക്കിലത് അൾത്താരയൊന്നുമല്ല, കുർബാന ചെല്ലുന്ന സ്ഥലവുമല്ല. പക്ഷെ അവരത് അൾത്താരയെന്ന് കരുതിയിട്ടുണ്ടെങ്കിൽ അവിടെ അത് അവർ പാൻറ് ഊരിക്കൊണ്ട് ചെല്ലണമെന്നുണ്ടെങ്കിൽ അവർ എത്രമാത്രം ആ സ്ഥലത്തിൻ്റെ പവിത്രതയും വിലയും കൽപ്പിച്ചിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാവും, ഇല്ലേ? ഇത്രയേ ഉള്ളൂ ഇവരൊക്കെ. ഇതിനെ കൂട്ടുപിടിക്കുന്നവരെയാണ് നമ്മൾ അവരെക്കുറിച്ച് എന്ത് പറയണമെന്നറിയത്തില്ല. പ്രത്യേകിച്ച് കന്യാസ്ത്രീകൾ. സഭയുടെ നേർപതിർപ്പാണ് സന്യാസം. സഭ എന്താണെന്ന് സന്യാസത്തിലേക്ക് നോക്കിയാൽ മതി, നമുക്ക് പഠിക്കാൻ പറ്റും. അവിടെ ആ സന്യാസം സ്വീകരിച്ച സന്യാസികൾ പോലും ഇവർക്ക് ചൂട്ടും കത്തിച്ചുകൊണ്ട് പുറകെ നടക്കുന്നുണ്ടെങ്കിൽ സന്യാസത്തിൻ്റെയൊക്കെ വില എവിടെ പോയി? ഇവരൊക്കെ ആ സന്യാസത്തിൻ്റെ വില എങ്ങനെ കളഞ്ഞു കുളിച്ചു എന്നുള്ളത് തമ്പുരാൻ്റെ മുന്നിൽ ഇവരൊക്കെ എങ്ങനെ കണക്ക് കൊടുക്കും എനിക്കറിയില്ല. ഇവരുടെയൊക്കെ മാനസാന്തരത്തിനും പശ്ചാത്താപം ഉണ്ടാകാനും മാനസാന്തരത്തിനും വേണ്ടി പ്രാർത്ഥിക്കുക. കാരണം കത്തനാരന്മാർക്ക് ഇതിനെ ഉണ്ടാകത്തില്ല, അത് സാധ്യത വളരെ കുറവുള്ള കാര്യമാണ്. അവരുടെ ഹൃദയം കഠിനമായിരിക്കുകയാണ്. അവർക്കിനി ഒരു മാനസാന്തരം ഉണ്ടാകത്തില്ല. വേഴച്ചതിനെയൊക്കെ പിടിച്ച് പുറത്താക്കുക മാത്രമേ ഉള്ളൂ ഇതിൻ്റെ അകത്ത് ചെയ്യാനുള്ളത്. അത് നമ്മുടെ മെത്രാന്മാർക്ക് അതിനുള്ള ആർജവും നട്ടെല്ലും ഉണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവിനുള്ള കൃപ ഇവർക്കൊക്കെ നൽകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. മുട്ടുമേ നിന്ന് പ്രാർത്ഥിക്കാം.